ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
വഴിയിൽ വാഹനം തടഞ്ഞു നിർത്തി വധിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. മമ്പാട് പനയംകുന്ന് കാരക്കാടൻ ജാഫർ, കാരക്കാടൻ ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് നിലമ്പൂർ ഇൻസ്പെക്ടർ മനോജ് പറയത്ത് അറസ്റ്റ് ചെയ്തത്. മമ്പാട് മധുരക്കറിയൻ തർത്തീബിന്റെ പരാതിയിലാണ് നടപടി. പരാതിക്കാരന്റെ നിർമ്മാണത്തിലുള്ള കെട്ടിടത്തിൽ പ്രവേശനം വിലക്കിയ വിരോധത്തിന് സെപ്റ്റംബർ 29-ന് രാത്രി 8-ന് ഓട്ടോ തടഞ്ഞു നിർത്തി ആക്രമിച്ചെന്നാണ് പരാതി. സുഹൃത്തിനെ മർദ്ദിക്കുന്നത് തടഞ്ഞ തർത്തീബിന്റെ തല ലക്ഷ്യമാക്കി കൈക്കോടാലി കൊണ്ട് വെട്ടിയെങ്കിലും കൈകൊണ്ട് തടഞ്ഞു. വെട്ടുകൊണ്ട് കൈക്ക് ഗുരുതര പരിക്കേറ്റു. വധശ്രമത്തിനാണ് കേസെടുത്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.